ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇത്ര പ്രായം ഏജ് കൂടിപ്പോയതുകൊണ്ട് I V F ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിലാണ്. കവിതാ മാഡത്തിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഡോക്ടറായാലും എല്ലാ ജോലിക്കാരും ഞങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്തു തന്നു.
ഇവരുടെ ഒരു സ്റ്റോറി നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമ്മൾ ഒരിക്കലും ഡിലേ ചെയ്യാൻ പാടില്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടാമത്തെ കല്യാണമാണ് ഇപ്പോഴ്. അപ്പോൾ ഇപ്പം ആദ്യത്തെ വകയിൽ ചേട്ടനൊരു മോനുണ്ടായിരുന്നു, അത് മരിച്ചു പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഇതേപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിലാണ്. കവിതാ മാഡത്തിനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങളിപ്പം ഞങ്ങൾക്കിപ്പോൾ ഒരു മോളുണ്ടായി. ഇപ്പം അമ്പ അൻപത്തി മൂന്ന് ദിവസമായി ഉണ്ടായിട്ട്. അപ്പോൾ ഈ ഈ ആശുപത്രിയിലെ നല്ല നല്ല സഹ സഹകരണമാണ് എല്ലാവരും, ട്രീറ്റ്മെൻറ്റും എല്ലാം നല്ലതാണ്. ഇവിടെ എല്ലാവരും ഞങ്ങൾക്ക് ഈ ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഡോക്ടറായാലും എല്ലാ ജോലിക്കാരും ഞങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്തു തന്നു. പിന്നെ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കിപ്പോൾ ഒരു മോളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അത് അതിൽ ഒരുപാട് സന്തോഷിക്കുന്നുമുണ്ട്. പിന്നെ എന്ത് പറയണമെന്നറിയത്തില്ല. കവിതാ മാഡത്തിനും ഈ ആശുപത്രിയിലുള്ള എല്ലാ ആൾക്കാരോടും ഞങ്ങൾ ഒരുപാട് സഹകരിക്കുന്നു സഹകരിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹവുമുണ്ട്, അതിലുപരി ദൈവത്തിൻ്റെ സഹായവുമുണ്ട്. പിന്നെ എന്ത് പറയണമെന്നറിയത്തില്ല. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇത്ര പ്രായം ഏജ് കൂടിപ്പോയതുകൊണ്ട് I V F ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒരു വർഷമായിട്ട് ഈ ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ I V F ചെയ്തു, അത് സക്സസ് ആയി. അങ്ങനെ ബെഡ് റെസ്റ്റൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളങ്ങനെ നോക്കി ഇങ്ങനെ ഈ നവംബർ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ഞാൻ ഈ കുഞ്ഞിനെ ഓപ്പറേഷനായിരുന്നു ചെയ്തു. അതിനൊരു കുഴപ്പവും ഉണ്ടായില്ല. ഇപ്പം കുഞ്ഞ് കുഞ്ഞിനും എനിക്കും ഒരു കുഴപ്പമില്ല, നല്ല സുഖമായിട്ടിരിക്കുന്നു. അതിന് ഇവിടെ എല്ലാ ആൾക്കാരോടും ഡോക്ടറോടും എല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അതിന് നന്ദിയുണ്ട്.
നമസ്കാരം, ഞാൻ Doctor Kavitha L S, Senior Consultant Reproductive Medicine, K M Cherian Hospital, Chengannur. നിങ്ങളിപ്പോൾ കേട്ടത് പുഷ്പലതയും സുരേഷും, നാൽപ്പത്തേഴ് വയസ്സുള്ള പുഷ്പലതയും ഫിഫ്റ്റി ടു ഇയേഴ്സുള്ള പുഷ് സുരേഷുമാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് വന്ന കപ്പിൾ. ഇവർ നേരത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ചികിത്സ തേടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. സുരേഷിന് വേറൊരു കുഞ്ഞുണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുഞ്ഞിൻ്റെ എക്സ്പയറിക്ക് ശേഷം ആണ് സെക്കൻഡ് മാരേജ് നടന്നത്. അപ്പോൾ ഇവർക്ക് അവരുടെ ഒരു ഡ്രീം ശരിയാക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവരുടെ ഒരു സ്റ്റോറി നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമ്മൾ ഒരിക്കലും ഡിലേ ചെയ്യാൻ പാടില്ല. ഒരു അമ്പത് വയസ്സ് വരെ സ്ത്രീക്കും അമ്പത്തഞ്ച് വയസ്സ് വരെ പുരുഷനും ഇപ്പോഴത്തെ എ ആർ ടി റൂൾ പ്രകാരം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ താമസിക്കാതെ തന്നെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് മാത്രമല്ല, ഒരു പേഴ്സണലൈസ്ഡ് പ്രോട്ടോക്കോൾ, ഏജും അവരുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റിയും സ്പേം ക്വാളിറ്റിയും ഇതെല്ലാം നോക്കി അവർക്ക് എത്തിക്കലും പേഴ്സണലൈസ്ഡും ആയിട്ടുള്ളൊരു പ്രീ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ വഴി ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രഗ്നൻസി നമുക്ക് കൊടുക്കാൻ പറ്റും.